ഗൈസ്, നമുക്കിന്ന് ചെമ്പല്ലിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴിതാ അടുത്ത ചെമ്പല്ലിയാണ് വലയിൽ വലിച്ചു കയറ്റുന്നത്. നമുക്ക് നോക്കാം, അടിപൊളിയാ ചെമ്പല്ലിയാണ്.
നേരത്തെ കിട്ടിയത് എവിടെ കോരി വെച്ച്
ഹലോ, കണ്ടല്ലോ, അപ്പോൾ ചെമ്പല്ലി ആണ് കിട്ടുന്നത്.
ഞാൻ പറഞ്ഞു
ഓ,
കടി എന്നെ കടി
കണ്ടല്ലോ, അടിപൊളി ചെമ്പല്ലിയാണ്. ചാടുന്നു ചാടുന്നു ചാടുന്നു.
ചാടുന്ന ചെമ്പല്ലി.
അപ്പോൾ ഇതാണ് ചെമ്പല്ലി. ഇപ്പോഴാരും കണ്ടില്ലെന്ന് പറയല്, ഇന്ന് കിട്ടിയ ചെമ്പല്ലിയാണ്. ഇനിയും രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കാണിച്ചു തരാം. ഓ, കണ്ടല്ലോ, നമുക്കിന്ന് കിട്ടിയ ചെമ്പല്ലികളാണ്. 1 2 3. മൂന്നും ജീവനുണ്ട്, ഇപ്പം കിട്ടിയേ ഉള്ളൂ. എൻ്റെ വായിലൊന്നും കൈ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല. ഉണ്ടാ ഗൈസ്, നമുക്കിന്ന് കിട്ടിയ കിടിലൻ ചെമ്പല്ലിയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വായിക്കകത്ത് ഒന്നും വയ്ക്കാൻ പറ്റൂല, പല്ല് കണ്ടല്ല ചെമ്പല്ലിയിലെ, ആ കണ്ണൊക്കെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ചെമ്പല്ലിയാണ് കിട്ടിയത്. പുതിയ വീഡിയോ. അപ്പോൾ ശരി. ആ ചാവറ്റ ചാവറ്റ
പോവാതെ പോയത്
ഒരു നമുക്കൊരു ചാവറ്റ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലേ,
മയില് കേറിയുള്ള കുഴപ്പമില്ല.
അടിച്ച് കറക്കി ചുരുട്ടി കൊണ്ട് വെച്ചതാണ്.
ചുട്ടണല്ല.
അപ്പോൾ ഒരു